അഹങ്കാരമാണ്,
ഇന്നിപ്പോ
കെ മുരളീധരൻ കെ മുരളീധരന്റെ പ്രതികരണം.
അഹങ്കാരവും ധാർഷ്ട്യവുമാണ്. അതിന് ഉത്തരം പറയേണ്ടത് നിങ്ങളാണ്. ഞാനത് കണ്ടത് മാധ്യമങ്ങളിൽ നിന്നാണ്. അദ്ദേഹം ആവർത്തിച്ച് പറയുകയായിരുന്നു, രാഷ്ട്രീയ ഗൂഢാലോചന തന്നെയുണ്ട് നിലമ്പൂർ ഇലക്ഷൻ്റെ പശ്ചാത്തലത്തിൽ എന്നുകൂടി കൂട്ടിച്ചേർത്ത് ആവർത്തിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. ആ പറഞ്ഞതിനെ ഗോവിന്ദൻ മാഷെ ന്യായീകരിക്കുകയും ആവർത്തിക്കുകയാണ് ചെയ്തത്. പൂർണ്ണമായിട്ട് അതേ അർത്ഥത്തിൽ ന്യായീകരിച്ചില്ല, അദ്ദേഹം വിഴുങ്ങിക്കൊണ്ട്. എന്നാൽ അതിനെ എതിർത്ത് പറയാൻ ഗോവിന്ദൻ മാഷക്കും കഴിഞ്ഞിട്ടില്ല. ഞാൻ ഗോവിന്ദൻ മാഷോട് ചോദിച്ചിരുന്നു, അദ്ദേഹം ഇതിനെ അംഗീകരിക്കുന്നുണ്ടോ, അല്ല ഇത് പിൻവലിക്കാൻ മുഖ്യമന്ത്രി ഇടപെട്ട് പിൻവലിച്ച് മാപ്പ് പറയാൻ മന്ത്രി തയ്യാറാണോ എന്ന് ഞങ്ങൾ കൃത്യമായിട്ട് ചോദിച്ചിരുന്നു. ഞാനും പ്രതിപക്ഷ നേതാവും യു ഡി എഫിൻ്റെ എല്ലാ നേതാക്കന്മാരും ആ കാര്യം ആവർത്തിച്ച് ആവശ്യപ്പെട്ടിരുന്നു. മന്ത്രിക്കിപ്പോൾ ബോധോദയം ഉണ്ടായിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞ തെറ്റാണ്, പച്ചക്കള്ളമാണ്, അടിസ്ഥാനരഹിതമാണ്, അല്പത്തമാണ്.
മന്ത്രി മന്ത്രി എന്ന് പറഞ്ഞത് ആ കുട്ടി മരിച്ചത് തന്നെയല്ല, മരിച്ച ആ നിമിഷത്തിൽ തന്നെ യു ഡി എഫ് പ്രതിഷേധമായി വന്നു, അതിനെയാണ് താൻ ഗൂഢാലോചന എന്ന് പറഞ്ഞതെന്ന് പറയുന്നു. അങ്ങനെയാണ് ഇന്ന് പ്രതികരിച്ചത്.
അദ്ദേഹത്തിന് വാക്കുകൾ കൊണ്ട് ഉരുണ്ട് കളിക്കാം. കേരളത്തിൽ ഇന്നലെ മാധ്യമങ്ങളെല്ലാം ചർച്ചയാക്കിയത് മന്ത്രിയുടെ പ്രസ്താവനയായിരുന്നല്ലോ. സി പി എമ്മിൻ്റെ നേതാക്കന്മാർ ഏറ്റുപിടിച്ചത് അദ്ദേഹത്തിൻ്റെ നിലപാടായിരുന്നല്ലോ. ഞങ്ങൾ വെല്ലുവിളിച്ചതെന്താണ്? ആ ഗൂഢാലോചനയുണ്ടെന്ന് മന്ത്രി പറഞ്ഞ സർക്കാർ ആ ഗൂഢാലോചന തെളിയിക്കണമെന്നാണ്. ഒരു പിഞ്ചു ബാലൻ, പതിനഞ്ച് വയസ്സുകാരൻ ദാരുണമായി മരിച്ച സംഭവത്തിൽ ഗൂഢാലോചന എന്ന് പറഞ്ഞാൽ എന്താണ്? ഞങ്ങളാണ് അവിടെ ഇലക്ട്രിക് ലൈൻ വലിച്ചത്, ഞങ്ങളാണ് ആ പയ്യനെ അങ്ങോട്ട് നയിച്ചത് എന്നല്ല എൻ്റെ അർത്ഥം വരുന്നത്. ഇത്ര ക്രൂരമായ ഫോൺ കോൾ പരിശോധിക്കാൻ ഏ ഒരാളെ പിടി പിടിച്ചല്ലോ.
ഫോൺ കോൾ പരിശോധിക്കാൻ വരെ ചിലർ പറഞ്ഞു.
സി പി എമ്മിൻ്റെ നേതാക്കന്മാർ പറഞ്ഞു ഈ പ്രതിയുടെ ഫോൺ കോൾ പരിശോധിക്കണമെന്ന് പറഞ്ഞാൽ ഞങ്ങളാരെങ്കിലും അവിടുത്തെ ഡി സി സി പ്രസിഡൻറ്റോ യു ഡി എഫിൻ്റെ നേതാക്കന്മാരോ A P Anilkumar M L എയോ ഇവരാരെങ്കിലും ഈ പ്രതിയെ വിളിച്ചിട്ടുണ്ടോ? ഞങ്ങളാരെങ്കിലും ഇതിൽ ഗൂഢാലോചനയുണ്ടോ? എന്തൊക്കെയായിരുന്നു അവരുടെ വ്യാഖ്യാനങ്ങൾ, ആവശ്യങ്ങൾ എന്തായിരുന്നു? അപ്പോൾ ഇത് പിൻവലിച്ച് മാപ്പ് പറയാൻ ഇനിയെങ്കിലും മന്ത്രി തയ്യാറാകണം. ഇല്ലെങ്കിൽ ഞങ്ങൾ ആവർത്തിച്ച് ആവശ്യപ്പെടുന്നു, മുഖ്യമന്ത്രി മന്ത്രിക്ക് നിർദ്ദേശം നൽകണം. ഇത് തെറ്റായിപ്പോയി എന്ന് സമ്മതിക്കാൻ ഗോവിന്ദ മാഷക്കും ബാധ്യതയുണ്ട്.
സർക്കാർ സ്പോൺസേഡ് മർഡർ എന്ന് യു ഡി എഫ് പറഞ്ഞത് എന്ത് തെളിവിന്റെ, എന്ത് യുക്തിയുടെ അടിസ്ഥാനത്തിലാണ് എന്നാണ് മന്ത്രി ചോദിക്കുന്നത്.
മുഖ്യമന്ത്രി
അതിനുത്തരം കിട്ടിയാൽ മാ- മാപ്പ് പറയുന്നതോ മറ്റു കാര്യങ്ങളോ ആലോചിക്കാമെന്ന്.
സർക്കാരല്ലാതെ ആരാണ് ഉത്തരവാദി വന്യമൃഗങ്ങൾ കാട്ടിൽ നിന്ന് നാട്ടിലിറങ്ങുന്നതിന്? ഇലക്ട്രിസിറ്റി നിയമവിരുദ്ധമായിട്ട് ദുരുപയോഗം ചെയ്യുന്നതിന് ആരാ ഉത്തരവാദി? നേരത്തെ പരാതി ഉണ്ടായിരുന്നല്ലോ, അത് പരിശോധിക്കാനോ നടപടി സ്വീകരിക്കാനോ തയ്യാറായോ? വന്യമൃഗങ്ങൾ കാട്ടിൽ നിന്ന് നാട്ടിലിറങ്ങുന്നത് തടയാൻ കഴിയാത്ത സർക്കാരിൻ്റെ ഉത്തരവാദിത്വമല്ലേ? ഈ മന്ത്രിയുടെ ഉത്തരവാദിത്വമല്ലേ? അദ്ദേഹം തികഞ്ഞ പരാജയമല്ലേ? അക്കാര്യത്തിൽ ഇനി ഉരുണ്ട് കളിച്ചിട്ട് കാര്യമില്ല.
ഇന്ന് വിജയരാഘവൻ അവിടെ പറഞ്ഞിരിക്കുന്നത് ഈ ആംബുലൻസിൽ കുട്ടികളെ, പരിക്കേറ്റ കുട്ടികളെ കൊണ്ടുപോകുന്ന സമയത്ത് ഇവര് സമരം നടത്തുന്ന തിരക്കിലായിരുന്നു എന്നാണ്. മാത്രമല്ല ജ്യോതികുമാർ ചാമക്കാല ഫേസ്ബുക്കിലൊരു കൂൾ ബാറിലിരുന്ന് സമരത്തിന് ശേഷമുള്ള ഒരു ഫോട്ടോയും സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചിരുന്നു. അതും വലിയ രീതിയിലുള്ള വിമർശനത്തിന്.
ഒരു വിമർശിക്കേണ്ട ഒരു കാര്യവും യു ഡി എഫിൻ്റെ ആരുടെ ഭാഗത്തൊന്നും ഉണ്ടായിട്ടില്ല. അതാണ് ഞാൻ പൊതുയോഗത്തിൽ ചോദിച്ചത്. ഞങ്ങൾ ആരുടെയും വീട് കത്തിച്ചിട്ടില്ല. എം വി രാഘവൻ്റെ വീട് കത്തിച്ചവരാണ്, ബസ്സിൽ യാത്രക്കാരെ കത്തിച്ചവരാണ്, മിണ്ടാപ്രാണികളെ പക്ഷികളെയും പാമ്പുകളെയും പറശ്ശിനിക്കടവിൽ കത്തിച്ചവരാണ്. നിയമസഭ, കേരള നിയമസഭ തല്ലി തകർത്ത് സ്പീക്കറുടെ ചേംബർ തകർത്തവരാണ്, സ്പീക്കറുടെ കസേര മറിച്ചിട്ടവരാണ്, അവിടുത്തെ കമ്പ്യൂട്ടറും അവിടുത്തെ ഫോണും തകർത്തവരാണ്, മൈക്ക് തകർത്തവരാണ്. അപ്പം ഞങ്ങളെ മര്യാദ പഠിപ്പിക്കുന്നത് അവരിൽ നിന്ന് അവരിൽ നിന്ന് മര്യാദ പഠിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല.
ഈ വയനാട്ടിലെ ആള് മരിച്ചു കിടക്കുമ്പോൾ ഇവിടെ മന്ത്രി പാട്ട് പാടുകയാണ്.
വനം മന്ത്രി സത്യത്തിൽ റോമാ സാമ്രാജ്യം കത്തിയെരിയുമ്പോൾ നീറോ ചക്രവർത്തി വീണ വായിക്കുകയായിരുന്നു. വയനാട്ടിലെ ആദിവാസി വയനാട്ടിലെ നമുക്കറിയാം, മാനന്തവാടിയിൽ രാധ എന്ന തൊഴിലാളി ജോലിക്ക് പോകുന്ന സമയത്താണ് രാധയെ കടുവ പിടിച്ചത്. രാധയെ കടുവ ഭാഗികമായിട്ട് ഭക്ഷിച്ചു. രാധയുടെ ശരീരഭാഗങ്ങൾ കടുവയുടെ വയറ്റിൽ നിന്ന് കിട്ടി. രാധയുടെ തലച്ചോറും രാധ ധരിച്ചിരുന്ന ആഭരണങ്ങളും കടുവയുടെ വയറ്റിൽ നിന്ന് കിട്ടി. ആ സമയത്ത് ജനങ്ങൾ പ്രതിഷേധിക്കുമ്പോൾ, ആ വീടും നാടും വിറങ്ങലിച്ച് നിൽക്കുമ്പോൾ നമ്മളുടെ ബഹുമാനായ വനമന്ത്രി കോഴിക്കോട്ട് അദ്ദേഹം പാട്ടുപാടി ഉല്ലസിക്കുകയായിരുന്നു. അതാണ് അദ്ദേഹത്തിൻ്റെ വിഷയങ്ങളുടെ ഗൗരവം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഇതിൽ വളരെ സുപ്രധാനമായ ഒരു ഘട്ടത്തിലാണ് വനമന്ത്രി ഇത്രയും ഗൗരവത്തിലൊരു പരാമർശം നടത്തുന്നത്. അതൊരു അജണ്ടയുടെ ഭാഗമായി വനമന്ത്രി മാത്രം ഒരു കൂട്ടായ ആലോചിച്ച് മുഖ്യമന്ത്രിയുടെ അറിവോടെ എടുത്തൊരു ഒരു പരാമർശമാണെന്നാണോ പറയുന്നത്?
അജണ്ടയല്ല, വിവരക്കേടും അല്പത്വം അജണ്ടയല്ല. മുഖ്യമന്ത്രി അതിൽ മിണ്ടിയിട്ടില്ലല്ലോ. ഞാൻ മുഖ്യമന്ത്രിയോട് ആ കാര്യത്തിൽ അഭിപ്രായം ചോദിക്കുകയാണ്. മുഖ്യമന്ത്രി പ്രതികരിക്കണം, വനമന്ത്രി മാപ്പ് പറയണം, മുഖ്യമന്ത്രി പ്രതികരിക്കണം. അജണ്ടയല്ല, വിവരക്കേട് അല്പത്വമാണ്, അഹങ്കാരമാണ്,
ഇന്നിപ്പോ.
കെ മുരളീധരൻ കെ മുരളീധരന്റെ പ്രതികരണം വന്നില്ല.
അഹങ്കാരവും ധാർഷ്ട്യവുമാണ്.
നിലമ്പൂരിലെ എൽ ഡി എഫും ഒപ്പം തന്നെ ബി ജെ പിയും കൂട്ടുകെട്ടുണ്ട്. അതാണ് ബി ജെ പി സ്ഥാനാർത്ഥിത്വം സൂചിപ്പിക്കുന്നത്. യു ഡി എഫിന്റെ വോട്ടുകൾ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി കൊണ്ടുപോകും, പകരം ബി ജെ പിയുടെ വോട്ടുകൾ എൽ ഡി എഫിന്
അദ്ദേഹം അത് കൃത്യമായിട്ടാണ് പറഞ്ഞത്. ഈ വനം മന്ത്രിയുടെ ഈ ധിക്കാരത്തിന് നിലമ്പൂരിലെ വോട്ടർമാർ ബാലറ്റ് പേപ്പറിലൂടെ മറുപടി പറയും. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.